അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പം മുകളിൽ ഈ നാല് സ്ഥലങ്ങളിൽ പീസുകൾ കൊണ്ടുവരുന്നതാണ്. അതായത് ഈ നാല് സൈഡിലുള്ള പീസുകൾ താഴോട്ട്, അതായത് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കൊണ്ടുവരാൻ സിമ്പിളാണ്. ആ അൽഗോരിതം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളാണ്. അപ്പോൾ ആ അൽഗോരിതം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ പീസിനെ മുകളിൽ ഫേസിൽ കൊണ്ടുവെക്കണം, ഇവിടെ കൊണ്ടുവെക്കണം. അപ്പോൾ അത് കൊണ്ടുവെക്കാൻ ടോപ്പിൽ ഏതെങ്കിലും യെല്ലോ ഇല്ലാത്ത പീസ് നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഇവിടെ ഉള്ളൊരു യെല്ലോ ഇല്ലാത്തൊരു പീസ് നമുക്ക് ഗ്രീൻ ഓറഞ്ച് നോക്കാം. ഗ്രീൻ ഓറഞ്ചിനെ നമ്മൾ ഗ്രീൻ ഓറഞ്ച് ഇത് റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് എടുക്കാം, orange and blue. Orange and blue നമ്മൾ ടോപ്പ് തിരിച്ചു കൊണ്ടുവരിക. ഇതേപോലെ തിരിച്ചു കൊണ്ടുവന്ന് മുകളിലുള്ള പീസും സെൻറ്ററും നമുക്ക് മാച്ച് ചെയ്യിക്കണം. മുകളിലുള്ള സെൻറ്ററും ഇതും മാച്ച് ചെയ്തു. ഇനി ഈ പീസ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കുക. ഈ പീസ് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്, ഈ പീസ് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പീസിനെ, മുകളിലുള്ള ഒരു പീസിനെ ലെഫ്റ്റ്, അതായത് സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകേണ്ട ഇക്വേഷനാണ്. അതായത് ഇതിനെ ചെയ്യേണ്ട ഇക്വേഷൻ എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, ഇത്രയും സിമ്പിൾ ഇക്വേഷൻ ആണ്. അപ്പോൾ നമുക്ക് മുകളിലിരുന്ന പീസ് ഇതാ ലെഫ്റ്റിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെയർ അത് സോൾവ് ആയി കിട്ടി. ഓക്കെ, ഇത്രയും സിമ്പിൾ ഇക്വേഷൻ ആണ്. ഇതിന് മുമ്പുള്ള വീഡിയോ ഞാൻ റൈറ്റിലേക്ക് പോകുന്നതായിരുന്നു അപ്ലോഡ് ചെയ്തത്. ഇതിപ്പോൾ ലെഫ്റ്റിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പീസും കൂടിയും സോൾവ് ആണ്ട് ഇത് റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. റൈറ്റ് സൈഡിലെ ഇക്വേഷൻ നിങ്ങൾക്കറിയാം, അത് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് പോകേണ്ട ഒരു അൽഗോരിതം ഉണ്ട് സിമ്പിളായിട്ടുള്ള, അതും കൂടി ഞാൻ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് വരാം. ഇതാ ഇപ്പോൾ ഈ ഒരു പീസ്, ഈ ടോപ്പിലുള്ള ഒരു പീസ് റെഡ് ആൻഡ് ബ്ലൂ ആണ്. റെഡ് ആൻഡ് ബ്ലൂ പീസ് നമുക്ക് ലെഫ്റ്റിലേക്ക് ഇതാ ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്, ലെഫ്റ്റിലേക്ക്. അപ്പോൾ ഒരു അൽഗോരിതം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇനി രണ്ടാമത്തെ അൽഗോരിതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ ഇതിനെ ഓപ്പോസിറ്റ്, അതായത് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്, ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുക. പോകേണ്ട ഭാഗം ഒന്ന് മേലോട്ട് തിരിക്കുന്നു. പിന്നെ നിങ്ങൾ ആ തിരിച്ചത് റിട്ടേൺ തിരിക്കുന്നു ടോപ്പ്, അതേപോലെ ലെഫ്റ്റ് തിരിച്ചതും റിട്ടേൺ തിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് താഴെ ഒരു വൈറ്റ് മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ വൈറ്റ് എവിടേക്കാണ്, ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ക്യൂബ് നിങ്ങൾ ഇങ്ങനെ പിടിച്ച ക്യൂബ് ഒന്നിങ്ങനെ തിരിക്കുക. അപ്പോൾ നിങ്ങളെ വൈറ്റ് നിങ്ങളെ ഫേസിൽ വരും. റൈറ്റ് സൈഡിലുള്ള റെഡ് കളറും സെൻറ്ററും മാച്ച് ആയിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു പീസിനെ താഴോട്ട് കൊണ്ടുവരാം, ഈ വൈറ്റിനെ പീസിനെ താഴോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം, സൈഡിലേക്ക് മാറ്റി വെക്കുന്നു, റൈറ്റ് സൈഡ് മേലോട്ട് തിരിക്കുന്നു, എന്നിട്ട് ടോപ്പ് റിട്ടേൺ തിരിക്കുന്നു, റൈറ്റ് സൈഡ് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ പീസ് താഴെ ഇവിടെ സെക്കൻഡ് ലെയറിൽ സോൾവ് ആയി. അപ്പോൾ നിങ്ങൾക്ക് ക്യൂബും ഈസി ആയിട്ട് സോൾവ് ചെയ്യും. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള അൽഗോരിതമാണ്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ബിഗിനേഴ്സ് മെത്തേഡിൽ നമ്മുടെ CFOP മെത്തേഡിൽ നമ്മൾ ടു ലെയർ, അതായത് ഫസ്റ്റ് രണ്ട് ലെയർ ഒരേ സമയമാണ് സോൾവ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ബിഗിനേഴ്സ് മെത്തേഡിലാണ് പറഞ്ഞത്. അപ്പോൾ ക്യൂബ് സോൾവ് ചെയ്യുന്നവർ, പഠിച്ചു വരുന്നവർ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ ഈ രണ്ട് ഇക്വേഷൻ യൂസ് ചെയ്യുക. ലെഫ്റ്റും ഉണ്ട്, റൈറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ലെഫ്റ്റിലേക്ക് പോകുന്ന ഇക്വേഷൻ ആണ്. അപ്പോൾ അടുത്തൊരു ക്യൂബ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.